ഇല്ല, ഞാൻ ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോ അലനെടുത്ത് പൊക്കി കറക്കുന്നതാണ് പിന്നെ ഗൈസ് നിങ്ങൾ കണ്ടത്. അപ്പൊ അല്ല, ഞങ്ങൾ കൈ പിടിക്കാൻ പറഞ്ഞോണ്ട് കൈ പിടിക്കാം.
നിങ്ങൾ കൈ പിടിച്ച് നടക്കാറുണ്ട് എപ്പോഴും. വരൂ.
വെറുതെ അല്ലേടി നിങ്ങളുടെ കെട്ടിയന്മാര് നിങ്ങളെ ഇട്ട് തല്ലുന്നത്? വെറുതെ അല്ല തല്ലിട്ടത്. കിട്ടണം, നിങ്ങക്ക് കിട്ടിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കടന്ന് ചെലക്കന്നെ, ചെല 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 ചെലാന്ന് ചെലക്ക. കെട്ടിയന്മാര് അങ്ങോട്ട് പണിക്ക് അങ്ങോട്ട് പോയ 8 8:30-ക്ക് അങ്ങോട്ട് പോയ പിന്നെ പെണ്ണുങ്ങൾ അങ്ങോട്ട് നേറ്റ അങ്ങോട്ട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് താരങ്ങൾ ഇങ്ങനെ കിടന്ന് തെന്നി പായുന്നുണ്ട്. അതിൽ ഒന്നാമത്, അതായത് ഈ ഭർത്താവ് മരിച്ച സ്ത്രീകളാണ് ഈ ഒരു രംഗത്ത് മുന്നിട്ട് നിൽക്കുന്നത്. അതിലൊന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് യൂട്യൂബറായിട്ടുള്ള ഷാജിത ഷാജി. അപ്പോൾ ഷാജിത ഷാജിയുടെ ഭർത്താവ് മരിച്ചിട്ട് ഏകദേശം 2 വർഷത്തോളം ആകാൻ പോകുന്നു. അവർക്ക് 5 മക്കളുണ്ട് കേട്ടോ. മൂത്ത മോനെ +1 +2 പഠിക്കുന്നു. ഇളയ കുഞ്ഞിന് 3 വയസ്സോ 4 വയസ്സോ അങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ 5 മക്കളുണ്ട്. യൂട്യൂബിലേക്ക് വന്നു, നല്ല രീതിയിൽ പച്ച പിടിച്ചു, പെട്ടെന്ന് വൈറലായി. ഏകദേശം 2 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഷാജിദയ്ക്കുണ്ട്. അങ്ങനെ പൈസ അങ്ങ് കണ്ടു തുടങ്ങിയപ്പോൾ അങ്ങ് അഹങ്കാരമായി, സ്വന്തം ഉമ്മയെ പോലും കണ്ടുകൂടാ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, ഷാജിദയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് ഇഷ്യൂ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അവർ തന്നെ അവരുടെ സ്വന്തം ഉമ്മയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഉമ്മയുടെ വീഡിയോ ഒക്കെ എടുത്ത് യൂട്യൂബിൽ ഇടുന്നുണ്ട്. അവർ മൊത്തത്തിൽ കച്ചറ എന്ന് തന്നെ പറയണം. കാരണം എപ്പോഴും വഴക്കും, ഭയങ്കര വഴക്ക്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അവരുടെ വീഡിയോ എടുത്ത് യൂട്യൂബിൽ അങ്ങ് ഇടും. അവരെന്ത് വീഡിയോ ഇട്ടാലും അവർക്ക് നല്ല രീതിയിൽ റീച്ച് ഉണ്ട്, നല്ല വരുമാനമാണ്. ആ കുഞ്ഞുങ്ങളുടെ പഠിത്തത്തിനും അവരുടെ ചെലവിനുള്ള പൈസ നല്ല രീതിയിൽ അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും നല്ല നല്ല വീഡിയോസ് ഇട്ട് മുന്നോട്ട് പോകാനുള്ളതിന് സ്വന്തം പെറ്റ ഉമ്മയെ കുറ്റപ്പെടുത്തിക്കൊണ്ടും അവർ തുണി പൊക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് യൂട്യൂബിൽ ഇട്ടുവാണ് ഈ ഷാജിദ എന്ന് പറയുന്ന യൂട്യൂബർ ഇപ്പോൾ കത്തിക്കയറിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താവ് മരിച്ചതിൻ്റെ യാതൊരുവിധ സങ്കടം ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഭർത്താവ് മരിച്ചു എന്ന് കരുതി എന്നും കരഞ്ഞുകൊണ്ടിരിക്കണമെന്ന് നമ്മളാരും പറയുന്നില്ല. എങ്കിൽ പോലും ഇത്രത്തോളം അഹങ്കരിക്കാതിരിക്കുക. പൈസ കുറച്ച് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് അഹങ്കാര, പെറ്റ തള്ളേനെ പോലും വേണ്ട. പിന്നെ എല്ലാവരുമായിട്ട് വഴക്ക്, സ്വന്തം ഉമ്മയോട് വഴക്ക്, കുടുംബക്കാരോട് വഴക്ക്, ബന്ധുക്കാരോട്, അയൽവക്കക്കാരോട്, അങ്ങനെ മൊത്തത്തിൽ വഴക്ക് വഴക്ക് മാത്രം. എന്നിട്ട് എല്ലാം കൊണ്ട് അങ്ങോട്ട് യൂട്യൂബിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ഈ 5 മക്കളെ വളർത്തുന്നു, ഞാൻ വളർത്തുന്നു, അത് അവരുടെ കടമയാണല്ലേ. ഭർത്താവ് മരിച്ചുപോയി, അപ്പോൾ ആ കുഞ്ഞുങ്ങളെ വളർത്തേണ്ട കടമ ഷാജിദയ്ക്ക് തന്നെയാണ്. അപ്പൊ നല്ലൊരു വരുമാന മാർഗ്ഗം അവർക്കുണ്ട് യൂട്യൂബ്. എന്തായാലും യൂട്യൂബ് നിർത്തുന്നവരെ അവർക്ക് എന്തായാലും ഇതിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കാം. അതുപോലെ തന്നെ ചെറിയ ചെറിയ എന്തോ ബിസിനസ്, ക്രീമിൻ്റെ ഒക്കെ ബിസിനസ് അവർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആയിക്കോട്ടെ, നല്ല കാര്യം, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. പക്ഷെ എന്തിനാണ് ഇങ്ങനെ സ്വന്തം വീട്ടിലെ വഴക്കും പിണക്കവും, അല്ലെങ്കിൽ സ്വന്തം ഉമ്മ എന്തെങ്കിലും തെറിയോ ചീത്തയോ പറഞ്ഞാൽ അതെല്ലാം എടുത്ത് അങ്ങ് യൂട്യൂബിലൊക്കെ ഇട്ട് ആ ഒരു ഉമ്മയെ നാണം കെടുത്തി അവസാനം മൊത്തം വഴക്കും ബഹളവുമാണ്.
ഒന്നാമത് ഷാജിദ, രണ്ടാമത് നമ്മുടെ രേണു സുധി. നമ്മുടെ കൊല്ലം സുധിയുടെ മരിച്ചുപോയ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധി ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന താരമാണ്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ രേണു സുധിയുടെ ഫാൻസ് ആണ് കേട്ടോ. അയ്യോ, ജീവിക്കാൻ വേണ്ടി ആ കുട്ടി കിടന്ന് പെടാപ്പാട് പെടുവാണ്. ഓക്കെ, നമ്മൾ സമ്മതിക്കുന്നു, അവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അവർക്കൊരു വരുമാന മാർഗം അത്യാവശ്യമാണ്. കുടുംബം നോക്കണം, കുട്ടികളുടെ കാര്യമൊക്കെ നോക്കണം. അതിന് വേണ്ടിയിട്ട് അവർക്ക് അറിയാവുന്ന തൊഴിൽ നാടകം, അഭിനയം ഇതൊക്കെ ചെയ്യാം. പക്ഷേ ചില കോപ്രായങ്ങൾ അവരിപ്പോൾ കാണിക്കുന്നുണ്ട്. ചില ഓൺലൈൻ ചാനലുകാർ ഇവരെവിടെ ഷൂട്ടിങ്ങിന് പോയാലും അല്ലെങ്കിൽ എന്തിനു പോയാലും ഇവരുടെ പുറകേ ഉണ്ട്. ഈ ചാനലുകാരുടെയൊക്കെ മുന്നിൽ നിന്നോട്ട് കാണിക്കുന്ന പേക്കൂത്തുകൾ എൻ്റെ ഈശ്വര സഹിക്കാവുന്നതിലപ്പുറമാണ്. കണ്ട് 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 മടുത്തു. ആദ്യമൊക്കെ രേണുവിനെ സപ്പോർട്ട് ചെയ്തൊക്കെ നമ്മൾ വീഡിയോ ഇടുമായിരുന്നു. ഇപ്പോഴും സപ്പോർട്ടാണ്. അവർ നല്ല രീതിയിൽ അഭിനയിച്ച് അവരുടെ കുടുംബം നോക്കുന്നത് നല്ല കാര്യമാണ്, അങ്ങനെ തന്നെ ചെയ്യണം. പക്ഷെ എന്തിനീ ഓൺലൈൻ ചാനലുകാരുടെ മുന്നിൽ കിടന്ന് ഈ പ്രഹസനങ്ങൾ കാണിക്കുന്നു? എന്നിട്ട് പറയും, അയ്യോ എൻ്റെ രേണു, എൻ്റെ സുധിച്ചേട്ടൻ അങ്ങനെയാണ്, എൻ്റെ സുധിച്ചേട്ടൻ ഇങ്ങനെയാണ്. ആണ്, നമുക്കറിയാം. കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സ്റ്റാർ മാജിക്കിൽ നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ളൊരു കലാകാരനാണ്. അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് നമ്മളെല്ലാവരും അറിയുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബം ഇത്രത്തോളം ഒരു സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട്, അവർക്ക് സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ലാത്ത ഒരു അവസ്ഥയായിരുന്നു എന്നുള്ളതെല്ലാം അദ്ദേഹം മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെല്ലാവരും അറിയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഫ്ലവേഴ്സിലെ ആൾക്കാരൊക്കെ രേണുവിന് ജോലിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിരുന്നു. പക്ഷെ ആ ഒരു ജോലിയൊന്നും ചെയ്യാൻ രേണു തയ്യാറല്ലായിരുന്നു. അത് രേണുവിന് ഇഷ്ടമുള്ള ഒരു മേഖല എന്ന് പറയുന്ന അഭിനയം, നാടകം ഇതൊക്കെയാണ്. ആയിക്കോട്ടെ, നല്ല കാര്യം, നല്ല നല്ല അഭിനയിക്കാനുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ അഭിനയിക്കുക. പക്ഷെ എന്തിനാണ് ഈ ഓൺലൈൻ ചാനലുകാരുടെ മുന്നിൽ ഇത്രത്തോളം വേണ്ടാധീനങ്ങൾ അല്ലെങ്കിൽ ഇത്രത്തോളം പ്രഹസനം കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്നിട്ട് എല്ലാം കാണിച്ചു വിട്ടിട്ട് പറയും, അയ്യോ എൻ്റെ സുധിച്ചേട്ടൻ അങ്ങനെയായിരുന്നു, എൻ്റെ സുധിച്ചേട്ടൻ ഇങ്ങനെയായിരുന്നു. ഇപ്പം രേണുവിൻ്റെ പുറകെ നടന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നത്, രേണു പ്രണയമുണ്ടോ, രേണുവിന് പ്രണയമുണ്ടോ എന്ന് ചോദിക്കും. അപ്പം പിന്നെ എനിക്ക് എല്ലാത്തിനോടും പ്രണയമുണ്ട്, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം കോമാളിയായിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന രേണു സുധി. ഇപ്പം അവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവരെ ഇഷ്ടപ്പെടാനും അവരുടെ വീഡിയോസും ആൽബം ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ആ ഒരു ഇഷ്ടം രേണുവായിട്ട് തന്നെ കളയുമോ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും, കളയും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഈ ഓൺലൈൻ ചാനലുകാർ നീലക്കുയില്, പച്ചക്കുയില് അങ്ങനെയുള്ള കുറേ എണ്ണങ്ങൾ രേണു എവിടെയെങ്കിലും ഷൂട്ടിങ്ങിനെത്തി അതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. രേണു അനങ്ങുന്നതും തിരിയുന്നതും വെള്ളം കുടിക്കുന്നതും ആഹാരം കഴിക്കുന്നതും എല്ലാം എടുത്ത് അങ്ങ് ഇൻസ്റ്റഗ്രാമിൽ അങ്ങ് പോസ്റ്റ് ചെയ്യും. ഇന്നത്തെ ദിവസം രേണു സുധിയുടെ ഒരു ആൽബത്തിൻ്റെ ഷൂട്ടിങ്, ഷാപ്പിലെ പ്രണയം എന്ന് പറയുന്ന ഒരു ആൽബം ഷൂട്ടിങ് നടക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഓൺലൈൻ ചാനലുകാർ മൊത്തം അവിടെയായിരുന്നു. അവിടെ ഇരുന്നിട്ടുള്ള വീഡിയോ ചുമ്മാ എടുത്തങ്ങ് ഇൻസ്റ്റയിൽ ഇട്ടേക്കുക. സത്യം പറഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെ വെറുപ്പിക്കുന്നത്, എന്തിനാണ്? അപ്പോൾ രേണുവിന് പറയാം അല്ലേ, ഇങ്ങനെ ഓൺലൈൻ ചാനലുകാർ ഒന്ന് രണ്ട് അല്ലെ 2-3 വീഡിയോ ഒക്കെ എടുക്കുന്ന പ്രശ്നമില്ല. ഇത് ഇവരുടെ പുറകെ നടന്ന് അവർക്കൊരു പ്രൈവസി കൊടുക്കാത്ത രീതിയിൽ രേണുവിൻ്റെ പുറകെ നടക്കുക. അപ്പൊ അതിനുള്ളൊരു അവസരം കൊടുക്കുന്ന ആരാ? രേണു തന്നെയാണോ?
രേണുവിന് അത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങനെ പുറകെ നടക്കും ഇല്ല. അപ്പൊ രേണുവിന് എന്തുവാണ്, കുറച്ചൊക്കെ ഒന്ന് എൻജോയ് ചെയ്യണം. എന്നാൽ പേര് പറയുമ്പോൾ ഓ അഭിനയം, കുടുംബം നോക്കാനുള്ള കഷ്ടപ്പാട്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഓക്കെ, ഇതൊക്കെ നമ്മൾ സമ്മതിക്കുന്ന കാര്യമാണ്. ആ ഒരു ഭർത്താവ് മരിച്ചുപോയ സ്ത്രീയാണ് എന്ന് കരുതി അവരെന്നും വീട്ടിൽ ഇരിക്കണമെന്നില്ല. അവരുടെ കുടുംബം മുന്നോട്ട് പോകണം, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കണം, അവർക്കൊരു ജീവിതമുണ്ട്, ഇതൊക്കെ അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷേ അഭിനയിക്കാൻ പോയാൽ അഭിനയിക്കുക, അല്ലാതെ എന്തിനീ ഈ ഓൺലൈൻ ചാനലുകാരുടെ മുന്നിൽ കിടന്ന് ഇമാതിരി. ഇപ്പൊ കൂടെ ഒരുത്തനും ഉണ്ടല്ലോ, മറ്റേ പ്രതീക്ഷ എന്ന് പറയുന്ന അവൻ രേണുവിന്റെ അനിയനെ പോലെയാണെന്നൊക്കെ രേണു പറയണ ആയിരിക്കാം. അവർ തമ്മിൽ അങ്ങനത്തെ ഒരു റിലേഷൻ ആയിരിക്കാം. പക്ഷെ അവർ ആൽബത്തിൽ കാമുകൻ കാമുകിയൊക്കെ ആയിട്ടുള്ള ഒരു കോംബോയാണ്. ആ ഒരു കോംബോ ഭയങ്കര ഹിറ്റായി. അവരുടെ ഒരു ആൽബം നല്ല കരിമിഴി കണ്ണാളെ എന്ന് പറയുന്ന ആൽബം നല്ല രീതിയിൽ ഹിറ്റായി. രണ്ടാമത് ഇപ്പോൾ ഒരു ആൽബം കൂടെ ഇറങ്ങിയിട്ടുണ്ട്, അതും അത്യാവശ്യം നല്ല ആൽബമാണ്. ഇപ്പൊ അടുത്ത ആൽബം ഇവരുടെ ഇറങ്ങാൻ പോകുന്നു, നല്ല കാര്യമാണ്. നല്ല ഇപ്പൊ രേണു അഭിനയിച്ച ഒരുപാട് ആൽബം കാര്യങ്ങളൊക്കെ അത്യാവശ്യം റീച്ച് ആയിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്. എന്തിനു വേണ്ടിയിട്ട് ഈ ചാനലുകാരുടെ മുന്നിൽ കിടന്നുകൊണ്ട് ഈ പ്രഹസനങ്ങൾ കാണിക്കുന്നു? അപ്പൊ എന്തുവാ, നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ വീണ്ടും വീണ്ടും വൈറലാകാൻ വേണ്ടിയിട്ടുള്ള പ്രഹസനങ്ങളാണിത് കാണിക്കുന്നത്. അതല്ലാതെ എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ രേണു ഫാൻസൊക്കെ ഇപ്പൊ വരും, നിനക്ക് അസൂയല്ലേടി, നീ അത് കാണിക്കടി, അല്ലെങ്കിൽ നീ അവർക്ക് ചെലവിന് കൊടുക്കടി. പിന്നെ എനിക്ക് എൻ്റെ കുടുംബത്തിലെ കാര്യം നോക്കിയാൽ പോരെ, എനിക്ക് മറ്റുള്ളവരുടെ കുടുംബത്തിലെ കാര്യം നോക്കേണ്ട കാര്യം എനിക്കില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇവർ പബ്ലിക്കായിട്ട് വീഡിയോസ് ഇടുമ്പോൾ നമ്മൾ അഭിപ്രായം പറയും, മാന്യമായിട്ടുള്ള രീതിയിൽ നമ്മളെ പോലുള്ള അഭിപ്രായം പറയും. ഇപ്പം എനിക്ക് തോന്നിയത് ഈ പറയുന്ന ഷാജിദ ആയിക്കോട്ടെ രേണുസുധി ആയിക്കോട്ടെ രണ്ടും ഒരേ തൂവൽ പക്ഷികളാണെന്ന് വേണമെങ്കിൽ പറയാം. ഷാജിദ കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി യൂട്യൂബിൽ അങ്ങ് കത്തി കയറുന്നു. രേണുസുധി കുടുംബവും കുട്ടികളെയൊക്കെ നോക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് കത്തി കയറുന്നു. എവിടെ നോക്കിയാലും രേണു, എവിടെ നോക്കിയാലും ഷാജിദ. ഈ രണ്ടെണ്ണം ഏകദേശം ഒരേ തൂവൽ പക്ഷികളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.